നമസ്കാരം. എല്ലാവരും, പ്രത്യേകിച്ചും യുവജനങ്ങൾ, മാതാപിതാക്കൾ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാർത്ത ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നാളെ നിങ്ങൾ ജയിലിലാകും, നിങ്ങൾക്കെതിരെ കേസ് വരും, നിങ്ങൾ കേസ് സ്വയമേ നടത്തണം. ഈ കേസ് തീർക്കാനായിട്ട് നിങ്ങളുടെ കുടുംബം വിറ്റാൽ പോലും ഇതിനുള്ള ചെലവ് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. അത്ര വലിയൊരു ഭീമമായിട്ടുള്ള തുകയായിരിക്കും നിങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് അല്ലെങ്കിൽ പിഴയായിട്ടൊക്കെ അടക്കേണ്ടതായിട്ട് വരിക. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഗൗരവം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യാഘാതം എന്തെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ എല്ലാ കുട്ടികൾക്കും വാഹനം നന്നായിട്ട് ഓടിക്കാൻ അറിയാം. ഇപ്പോൾ കൊച്ചു കുട്ടികൾ പോലും ധൈര്യമായിട്ട് വാഹനം എടുത്തുകൊണ്ട് പോകുന്നവരാണ്. മാതാപിതാക്കൾ അത് കണ്ണടച്ച് വിടുകയും ചെയ്യുകയാണ് ഇന്ന് പതിവ്. പ്രത്യേകിച്ചും ഈ പത്തിലും പ്ലസ് ടുവിലുമൊക്കെ പഠിക്കുന്ന മിക്ക കുട്ടികളും ഇന്ന് നന്നായിട്ട് വാഹനം ഓടിക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിക്കുന്നതും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. സമീപകാല കണക്കുകളൊക്കെ ഞെട്ടിക്കുന്നതാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ. മോട്ടോർ വാഹന നിയമത്തിലും അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലുമൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് തെല്ലെങ്കിലുമൊക്കെ അറിവുള്ളവർ ഒരു കാരണവശാലും ഇത്തരം പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കില്ല. അത്രയ്ക്കും കഠിനമായിട്ടുള്ള ശിക്ഷകളാണ് നിയമ ഭേദഗതിയിൽ ഈ കുറ്റത്തിന് വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഒരാൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. അതിനാൽ തന്നെ ഈ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകില്ല. പക്ഷേ അവർ നന്നായിട്ട് വാഹനം ഓടിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കുട്ടി വാഹനം ഓടിച്ച് പോലീസിൻ്റെയോ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെയൊക്കെ പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ ജുവനൈൽ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എ പ്രകാരം കുട്ടിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് മുപ്പതിനായിരം രൂപയാണ് പിഴ ഈടാക്കുക. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും വാഹന ഉടമസ്ഥൻ്റെ ലൈസൻസിനെതിരെ നടപടി വരികയും ചെയ്യുകയാണ് ഒന്നാമത്തെ നടപടി. മാത്രമല്ല, ഇനി രക്ഷിതാക്കൾക്ക് മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അതുമാത്രമല്ല, ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് പിടിക്കപ്പെടുന്ന കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ് മാത്രമായിരിക്കും പിന്നീട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുവാനായിട്ട് സാധിക്കുക. അതുപോട്ടെ, നമ്മുടെ കയ്യിൽ പണമുണ്ട്, പത്ത് മുപ്പതിനായിരം രൂപയൊക്കെ നമുക്ക് അടയ്ക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചാണെങ്കിലുമൊക്കെ ഫൈൻ അടച്ച് തീർക്കാമെന്ന് വയ്ക്കാം. പക്ഷേ ഈ കുട്ടി ഓടിക്കുന്ന വാഹനം ഇടിച്ച് ആർക്കെങ്കിലുമൊക്കെ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സിനൊക്കെ താഴെയുള്ള ഒരാൾ മരണപ്പെട്ടു പോയാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയുമോ? വാഹന ഉടമയുടെ പേരിൽ, അതായത് മാതാപിതാക്കളുടെ വാഹനമാണ് എങ്കിൽ അവർക്കെതിരെയായിരിക്കും കേസ് വരിക. ഇനി സ്വാഭാവികമായിട്ട് ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ ഉറപ്പായിട്ട് നിങ്ങളെ കൈയൊഴിയും. അവർ പറയുക, പ്രായപൂർത്തിയാകാത്ത, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഈ വാഹനം ഓടിച്ചത്, അതിനാൽ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ തീർച്ചയായിട്ടും നിങ്ങളെ കൈയൊഴിയും. ഇൻഷുറൻസിന് പുറകെ പോകാൻ സാധിക്കില്ല. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനായിട്ട് കോടതിയുടെ വിധി വരും. ഇതിനൊപ്പം തന്നെ കോടതി ചിലവുകൾ വേറെയുമുണ്ടെന്ന കാര്യം എല്ലാവരും ഓർക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇരുപത്തിയഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ അൻപത് ലക്ഷമോ അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് ലക്ഷമോ ഇനി ഒരു കോടി രൂപ വരെയൊക്കെ കോടതി നഷ്ടപരിഹാരം വിധിച്ചേക്കാം. അത് ഈ മരണപ്പെടുന്ന ആളുടെ പ്രായത്തെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ എത്ര തുകയായിരിക്കുമോ കോടതി വിധിക്കുക, ആ തുക ഈ കുട്ടിയുടെ പിതാവ് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ രജിസ്റ്റേർഡ് ഓണറായിട്ടുള്ള വ്യക്തി നൽകേണ്ടതായിട്ട് വരും. അതിനാൽ തന്നെ നമ്മുടെ മക്കൾ വണ്ടി എടുത്തുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് കുട്ടിക്ക് ലൈസൻസ് ഉണ്ടോ എന്നതാണ്. മകനെ അല്ലെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ വാഹനം എടുത്തുകൊണ്ട് പോകുന്ന വ്യക്തിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രം ആ വാഹനം നിങ്ങൾ നൽകുക. ഇങ്ങനെ സംഭവിച്ചാൽ ഓർക്കുക, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബം വിറ്റാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കേസ് തീർക്കാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല, അവർ നന്നായിട്ട് വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നവരാണെന്ന് ഇരിക്കട്ടെ, ഒരാൾ ഇങ്ങോട്ട് വന്ന് ഇടിക്കുകയാണെങ്കിലോ ആദ്യം തന്നെ നമ്മുടെ കുട്ടിക്ക് ലൈസൻസ് ഇല്ല എന്നത് കാരണത്താൽ നിയമത്തിൽ അത് പരിഗണിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ സർവ്വ പുകിലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ തലയിൽ വന്ന് വീഴുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും, പ്രത്യേകിച്ച് മാതാപിതാക്കളും അതുപോലെ തന്നെ കുട്ടികളും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പരിചയമുള്ള ആളുകൾക്ക്, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിക്കോട്ടെ, ആരുടെ കുട്ടികളാണെങ്കിൽ പോലും കുട്ടികൾക്ക് യാതൊരു കാരണവശാലും വാഹനം നൽകരുത്. അതിൻ്റെ പേരിൽ ഇനി അവർ പിണങ്ങിയാലും കുഴപ്പമില്ല. ഇനി വണ്ടി കൊടുത്തുള്ള പുലിവാലുകൾ നമുക്കിതിൽ നിന്ന് ഒഴിവാക്കാം. പ്രത്യേകിച്ചും ഈ അഹങ്കാരം പിടിച്ച് പാഞ്ഞു പോയിട്ട് വല്ല വണ്ടിക്കടിയിലും കയറി അപകടം പറ്റി മരണപ്പെട്ടു പോയാൽ പോട്ടെ എന്ന് വെക്കുക, അത് വരുത്തി വെക്കുന്നതാണ്. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു വ്യക്തി തലയ്ക്ക് മുറിവേറ്റൊക്കെ കിടന്നു പോയി കഴിഞ്ഞാൽ, അതായത് ഒരു കോമ അവസ്ഥയിലൊക്കെ കിടന്നു പോയി കഴിഞ്ഞാൽ എത്ര കാലം ഈ പറയുന്നവരൊക്കെ നോക്കും? ആരും നോക്കില്ല. ഈ മാതാപിതാക്കൾ നോക്കാൻ പറ്റുമോ? അവർക്കും കുറേ കഴിയുമ്പോൾ മടുത്തു പോകും. ഈ ഹെൽമെറ്റ് വയ്ക്കാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും ഒക്കെ വാഹന പരിശോധനാ സമയത്ത് പിടിക്കപ്പെടുമ്പോൾ പലരും പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ഇന്ന വ്യക്തിയുടെ ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഇന്ന പാർട്ടിയുടെ ആളാണ്, അല്ലെങ്കിൽ ഇന്ന മന്ത്രിയുടെ അല്ലെങ്കിൽ എം എൽ എയുടെ ഒക്കെ ആളാണ്. ഇത്തരത്തിൽ പറഞ്ഞാണ് പലരും പരിശോധനയിൽ നിന്ന് ഊരിപ്പോകുന്നത്. നിങ്ങൾ ആരുടെയും ആളുമായിക്കോട്ടെ, നിങ്ങൾക്കെതിരെ വരുന്ന വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു മരമോ അല്ലെങ്കിൽ മതിലുകളോ ഇനി അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ നേരെ കാണുന്ന വൈദ്യുത പോസ്റ്റുകളോ അല്ലെങ്കിൽ നിങ്ങൾ വാഹനം ഓടിക്കുന്ന റോഡുകളോ ഇനി റോഡിൻ്റെ സൈഡിലുള്ള കലിങ്കോ അല്ലെങ്കിൽ പാലമോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളോ ആയി എന്തുമായിക്കോട്ടെ, ഇതൊന്നും നിങ്ങളോടൊരു ദാക്ഷിണ്യവും കാണിക്കത്തില്ല ഈ പറഞ്ഞൊരു കാര്യത്തിന്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതിയാകും. വാഹനം ഉപയോഗിക്കുമ്പോഴും വാഹനം മറ്റൊരാൾക്ക് നൽകുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ ജാഗ്രത പാലിക്കേണ്ടതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്ത പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.